തന്നേക്കാൾ പ്രായമുള്ള പെൺകുട്ടിയെ അൻപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു തള്ള അവസരം കിട്ടിയ സമയത്ത് പുറകിലൂടെ പോയിട്ട് കാണിച്ചത് ചെറ്റത്തരമാണ്. നമസ്കാരം സുഹൃത്തുക്കളെ, Media Gate Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് ഇങ്ങനെ ചെയ്യുമോ സുഹൃത്തുക്കളെ? Super market ഇൽ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന തന്നേക്കാൾ പ്രായമുള്ള പെൺകുട്ടിയെ അൻപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു തള്ള അവസരം കിട്ടിയ സമയത്ത് പുറകിലൂടെ പോയിട്ട് കാണിച്ചത് ചെറ്റത്തരമാണ്. കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. സുഹൃത്തുക്കളെ, സി സി ടി വി ഫുട്ടേജാണ് സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്തുള്ളതാണ്. നിങ്ങൾ നോക്കണം, ബില്ലിങ്ങിൽ ക്യൂ നിൽക്കുന്ന പെൺകുട്ടിയാണ്. പെൺകുട്ടി സാധനം വാങ്ങിക്കഴിഞ്ഞു, ഇനി ബില്ല് ചെയ്താൽ മതി. അതിനു വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നു. ഈ സമയത്താണ് സൂപ്പർ മാർക്കറ്റിൽ വന്ന മറ്റൊരു സ്ത്രീ, അൻപത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ട്, അവസരം കിട്ടി ആ പെൺകുട്ടിയുടെ തൊട്ട് ബാക്കിലോട്ട് പോകുന്നു. എന്നിട്ട് ഒന്ന് ഉന്തുന്നു, തള്ളുന്നു, തലോടുന്നു, പിടിക്കുന്നു ഒക്കെ ചെയ്യുകയാണ്. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറുമോ സുഹൃത്തുക്കളെ? എന്താണ് ഇവിടെ സംഭവിച്ചത്? നിങ്ങൾ പോലും അറിയാതെയാണ് ഇവിടെ കാര്യങ്ങൾ ആ സ്ത്രീ ചെയ്തിട്ടുള്ളത്. സുഹൃത്തുക്കളെ, പെൺകുട്ടിയുടെ ബാഗ് തുറന്നിരിക്കുകയായിരുന്നു. ബാഗിലാണെങ്കിൽ വിലപിടിപ്പുള്ള മൊബൈൽ ഫോണുണ്ട്. അങ്ങനെ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് പോകുന്നു. എന്നിട്ട് സ്വന്തം മകളെ മറയാക്കിയിട്ട് ആ ഒരു മൊബൈൽ ഫോൺ വളരെ സിമ്പിളായിട്ട് എടുത്തു കൊണ്ടുപോകുന്നു. ഇതാണ് സുഹൃത്തുക്കളെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് പറയുന്നത്.